ഈ മൂന്നാം ഘട്ടത്തിൽ എന്തും സംഭവിക്കാം. 2019 അതേ സീറ്റ് നിലയല്ല, അതിനുമപ്പുറം സീറ്റുകളാണ് BJP NDA ലക്ഷ്യമിടുന്നത്. അതവർക്ക് സാധ്യമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ പ്രധാനപ്പെട്ട ചോദ്യം. ശരത് കെ ശശി നമുക്കൊപ്പമുണ്ട് വിലയിരുത്തലുമായി. Sarath K Sasi, good evening. ഇപ്പോൾ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെ ഞാൻ പറയുകയായിരുന്നു നമ്മുടെ പ്രേക്ഷകരോട്. അവിടെയുള്ള ഒരു കൗതുകം, ഈ 400+ എന്ന മിഷൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലെ സീറ്റുകളുടെ എണ്ണത്തിലുള്ള 2019 ഒരു മേൽക്കൈ അത് ഏറെക്കുറെ എല്ലായിടത്തേക്കും കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം BJPക്കുണ്ട്. അതത്ര എളുപ്പമാകുമോ? എങ്ങനെയാണ് ഈ മൂന്നാം ഘട്ടത്തിലെ സീറ്റുകളുടെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ?
sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ ചാർസൗ പാർ എന്ന് പറയുന്ന BJPയുടെ മുദ്രാവാക്യം അത് സാക്ഷാത്കരിക്കണമെങ്കിൽ മൂന്നാം ഘട്ടത്തിൽ ഈ 72 സീറ്റുകളിൽ ഒതുങ്ങിയാൽ പോരാ, സീറ്റെണ്ണം വർദ്ധിപ്പിക്കണമെന്ന വെല്ലുവിളി BJPയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. നിലനിർത്തണം, 2 സീറ്റുകൾ പിടിച്ചെടുക്കണം, അതുപോലെ ഇതുവരെ ലഭിക്കാത്ത സീറ്റുകൾ അവ പിടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ഇതുവരെയുള്ള 1-2 തെരഞ്ഞെടുപ്പുകളിൽ ആ തെരഞ്ഞെടുപ്പുകളിൽ മാത്രം തോറ്റിട്ടുള്ള മണ്ഡലങ്ങൾ അത് പിടിച്ചെടുക്കുക എന്ന വെല്ലുവിളി, അത്തരത്തിലുള്ള സാഹചര്യമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ 400 എന്ന് പറയുന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ മുന്നിലുള്ളത്. അതിലേറ്റവും പ്രധാനമാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 42 സീറ്റുകൾ വളരെ സേഫ് സീറ്റായി അവർ വിലയിരുത്തുന്നുണ്ട്. കാരണം 2009, 14, 19 ഈ 3 തെരഞ്ഞെടുപ്പുകളിലും 42 സീറ്റുകൾ, ആകെയുള്ള ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 93 സീറ്റുകളിൽ 42ഉം BJP വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞുള്ള ബാക്കി സീറ്റുകൾ, അതിൻ്റെ കാര്യത്തിലാണ് BJP ഏറെ ശ്രദ്ധ ഊന്നുന്ന ഒരു പശ്ചാത്തലമുള്ളത്. തീർച്ചയായും ഗുജറാത്താണ് അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു സംസ്ഥാനം. BJP കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും തൂത്തുവാരിയ സംസ്ഥാനമാണ്. അവിടെ 26-ൽ 26 സീറ്റുകളും വിജയിക്കേണ്ടതുണ്ട്. അതിലിപ്പോൾ ഒരു സീറ്റ് സൂറത്ത് എതിരാളികളില്ലാതെ BJP വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 25 സീറ്റുകളും വിജയിക്കുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായ ഒരു ദൗത്യമാണ്. പക്ഷേ ഈ കേന്ദ്രമന്ത്രി പർഷോത്തം രൂപാല നടത്തിയ ചില പരാമർശങ്ങൾ അത് രജപുത്ത് വിഭാഗത്തിന് ഇടയിൽ വലിയ വിയോജിപ്പുകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ചുരുങ്ങിയ പക്ഷം രാജ്കോട്ട് മണ്ഡലത്തിലെങ്കിലും ഇത് BJPക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ കർണാടകയുടെ സാഹചര്യം നമുക്കറിയാം. കർണാടകയിൽ അടുത്ത ഘട്ടം, അതായത് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി 28 സീറ്റുകളിലെയും വോട്ടെടുപ്പ് പൂർത്തിയാവുകയാണ്. ആ കർണാടകയിൽ 14 സീറ്റുകളിലും BJP അവരുടെ ഘടകകക്ഷി മൂലം വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യം. JDSന്റെ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയർന്നു വന്ന ലൈംഗികാതിക്രമ കേസ് അതുമൂലം വലിയ പ്രതിസന്ധി നേരിടുകയാണ് BJP. അത് കൃത്യമായ അവസരമാക്കി ഉപയോഗിക്കുന്നുണ്ട് കർണാടകയിലെ congress സർക്കാർ. പ്രത്യേക അന്വേഷണ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് അന്വേഷണം ശക്തമാക്കുന്നു. അതുപോലെ തന്നെ BJPയെ പ്രതിരോധത്തിലാക്കുന്ന രാഷ്ട്രീയ ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ BJP ഈ 2 സംസ്ഥാനങ്ങളിൽ നേരിയ ആശങ്കയിൽ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറുവശത്ത് congress ഇനെ സംബന്ധിച്ചിടത്തോളം 2019 വെറും 4 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായത്. ആ 4 സീറ്റ് എന്നത് വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർ ഏറെ പ്രതീക്ഷയർപ്പിക്കുന്നത് കർണാടകയാണ്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ സംഘടനാപരമായ വലിയ ദൗർബല്യങ്ങൾ congress ഇനെ അവർ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റ് സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ സീറ്റെണ്ണം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് നിലവിലെ സംഘടനാ സാഹചര്യത്തിൽ എത്രത്തോളം സാധ്യമാണ് എന്നുള്ള ചോദ്യമുണ്ട്. ഇതോടൊപ്പം തന്നെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നോട്ട് വയ്ക്കുന്ന ആശങ്ക പോളിംഗ് ശതമാനം കുറയുന്നതാണ്. 1, 2 ഘട്ടങ്ങളിൽ ശരാശരി 66% പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഇത്രയും വ്യാപകമായ പ്രചാരണം നടത്തിയിട്ടും ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയിട്ടും പോളിംഗ് ശതമാനം കുറയുന്നു എന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തലവേദനയായിട്ടുമുണ്ട്.
ഓക്കെ, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്. നാളെയാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. വളരെ നിർണായകമാണ് മൂന്നാം ഘട്ടത്തിൽ വിധിയെഴുതുന്ന എല്ലാ മണ്ഡലങ്ങളും.